ഹായ് പ്രിയമുള്ള സുഹൃത്തുക്കളെ, നമ്മുടെ നാട്ടിലെ നിയമങ്ങളൊക്കെ വളരെ വിചിത്രമാണ്. ഹിന്ദുക്കൾക്കും ക്രിസ്ത്യാനികൾക്കും മുസ്ലിങ്ങൾക്കുമൊക്കെയായി ക്രിമിനൽ നിയമങ്ങൾ ഏകീകരിച്ചിട്ടുണ്ടെങ്കിലും ഇപ്പോഴും സിവിൽ നിയമങ്ങൾ അങ്ങനെ തന്നെ നിലനിൽക്കുകയാണ്. വിവാഹം, വിവാഹമോചനം, അനന്തരാവകാശം, ദത്ത്, വസിയത്ത്, വഖഫ് ട്രസ്റ്റ് തുടങ്ങിയ കുടുംബ നിയമങ്ങളൊന്നും ഇനിയും ഏകീകരിച്ചിട്ടില്ല. നിങ്ങൾക്ക് കാര്യങ്ങൾ കൂടുതൽ മനസ്സിലാകാൻ വേണ്ടിയിട്ട് ഞാനൊരു വസ്തുത പറയാം. മോഷ്ടാവിന്റെ കൈ മുറിക്കണം, കട്ടവന്റെ കൈ മുറിക്കണം, ദുർനടപ്പുകാരെ എറിഞ്ഞു കൊല്ലണം, കൊലയ്ക്ക് പകരം കൊല, കണ്ണിന് പകരം കണ്ണ്, പല്ലിനു പകരം പല്ല്. ഇതൊക്കെയാണ് ഖുർആനിന്റെ ക്രിമിനൽ നിയമങ്ങൾ. ഇതൊന്നും നമുക്ക് വേണ്ട. അങ്ങനെയാണെങ്കിൽ പള്ളിയിലെ 99% ഉസ്താദുമാരെയും എറിഞ്ഞു കൊല്ലേണ്ടി വരുമായിരുന്നു. ചെറിയ കുഞ്ഞുങ്ങളെ പോലും കണ്ടാലുടനെ ഉദ്ധാരണമുണ്ടായി വൈകാരികമായി അവരിലേക്ക് കൃഷി ചെയ്യാൻ വേണ്ടി കയറി അടുക്കുന്ന അവനെയൊക്കെ സുന മുറിക്കാനല്ല ഇസ്ലാം പറഞ്ഞത്, എറിഞ്ഞു കൊല്ലാനാണ്. ദുർനടപ്പുകാരായ ആളുകളെ എറിഞ്ഞു കൊല്ലണമെന്ന് പറയുമ്പോൾ എത്ര പേരിപ്പോൾ ബാക്കിയുണ്ടാകുമായിരിക്കും? മോഷ്ടാവിന്റെ കൈ മുറിക്കണമെന്ന് പറഞ്ഞാൽ കട്ടുവാരാത്ത ആരുണ്ടിന്ന്? ഏതു മേഖലകളിലാണെങ്കിലും ശരി. അപ്പോ ആ നിയമങ്ങളൊക്കെ ഏകീകരിച്ചപ്പോൾ അള്ളാഹുവിന്റെ സിംഹാസനത്തിനൊരു കോട്ടവും സംഭവിച്ചിട്ടില്ല. അള്ളാഹുവിന്റെ നിയമങ്ങൾ മനുഷ്യരായി മാറ്റിയതുകൊണ്ട് ഒന്നും പടച്ചോന് സംഭവിച്ചിട്ടില്ല. സൃഷ്ടാവുണ്ടാക്കിയ നിയമങ്ങൾ അലിഖിത നിയമമാണെന്നും അതിന്റെ വള്ളിക്കോ പുള്ളിക്കോ പോലും ഒരു വ്യത്യാസമുണ്ടാക്കാൻ പാടില്ല എന്നും പറഞ്ഞവർ ക്രിമിനൽ നിയമങ്ങൾ ഏകീകരിച്ചപ്പോൾ പൊതുനിരത്തിലിറങ്ങി സമരം ചെയ്തില്ല. ആ നിയമങ്ങൾ മാറ്റണമെന്നും ഞങ്ങൾക്ക് ഖുർആനിന്റെ ക്രിമിനൽ നിയമങ്ങൾ തന്നെയാണ് വേണ്ടതെന്നും പറഞ്ഞ് ഒരിടത്തും അവർ പോയി പ്രകടനം നടത്തിയില്ല, ഹർത്താലുകൾ നടത്തിയില്ല, ഘോരഘോരം പ്രഭാഷണങ്ങൾ നടത്തിയില്ല. ഇനിയും സിവിൽ നിയമങ്ങളുടെ പട്ടികയിൽ എന്തൊക്കെയാണ് വരുന്നതെന്ന് നമുക്കറിയാം. അതിന്റെ ബെനിഫിറ്റ് ആർക്കാണ് ലഭിക്കുന്നതെന്ന് നമുക്കറിയാം. ബഹുഭാര്യത്വം ഒരുപാട് പേരെ നമ്മൾ കാണുന്നുണ്ടല്ലോ. രണ്ട് കെട്ടി രണ്ട് ഭാര്യമാരെയും യൂട്യൂബിൽ കൊണ്ടുവന്ന് മക്കളെയും കൊണ്ടുവന്ന് ഏഴുമെട്ടും ചാനലുകൾ ഉണ്ടാക്കി എന്ത് സന്ദേശമാണ് ഇവർ വരും തലമുറയ്ക്ക് നൽകുന്നത് എന്നറിയില്ല. രണ്ട് ഭാര്യമാരുമായി സസുഖം സന്തോഷത്തോടെ ആനന്ദത്തോടെയാണ് ഞാൻ ജീവിച്ച് മുന്നോട്ട് പോകുന്നത് എന്ന് മറ്റുള്ളവരെ കാണിക്കാൻ വേണ്ടി ഇത്തരക്കാരൊക്കെ പെടുന്ന പാടുകൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്.
ഇങ്ങനെ ഭാര്യമാരെയൊക്കെ കൊണ്ടുവന്ന് ഡിസ്പ്ലേ ചെയ്യുമ്പോൾ ഇവർക്കൊന്നും എതിരെ ശബ്ദിക്കാൻ നമ്മുടെ പള്ളി മിമ്പറുകളിൽ ആളുകൾ തയ്യാറാകുന്നില്ല. മഹല്ല് കമ്മിറ്റിക്കാർ ഇവർക്കെതിരെ ആക്ഷൻ എടുക്കാൻ തയ്യാറാകുന്നില്ല. കാരണം അവർ സമൂഹത്തിൽ ഉന്നതന്മാരാണ്, വലിയ രാഷ്ട്രീയ ഇൻഫ്ലുവൻസ് ഉള്ളവരാണ്. പണമാണെങ്കിൽ എത്തിപ്പിടിക്കാൻ പറ്റാത്ത രൂപത്തിലുള്ള മണി പവറുമുണ്ട്. അപ്പൊ മണി പവറും മാൻ പവറും പൊളിറ്റിക്കൽ പവറും ഒക്കെ കൂടി ഒത്തിണങ്ങിയ ആളുകൾക്ക് സമൂഹത്തിൽ എന്തും ചെയ്യാം. ഏതെങ്കിലും ഒരു ഉസ്താദ് ഒരു കുട്ടിയെ പീഡിപ്പിച്ചെന്ന് പറഞ്ഞിട്ട്, ഒരു സ്ത്രീയെ ബലാത്സംഗം ചെയ്തെന്ന് പറഞ്ഞിട്ട്, ഒരു പയ്യനെ പ്രകൃതി വിരുദ്ധ പീഡനത്തിന് ഇരയാക്കിയെന്ന് പറഞ്ഞിട്ട് പള്ളി കമ്മിറ്റിയിൽ നിന്നും പുറത്താക്കിയതായിട്ടോ അവരെ പ്രത്യക്ഷമായി വന്ന് എതിർക്കുന്നതായിട്ടോ നിങ്ങൾ ഏതെങ്കിലും ഒരു മുസ്ലിം പുരോഹിതനെ കണ്ടിട്ടുണ്ടോ? ഇവർക്ക് എപ്പോഴും പെണ്ണെന്ത് ചെയ്യുന്നു എന്ന് നോക്കാനാണ് താല്പര്യം. അതും പാവങ്ങളായ പെണ്ണുങ്ങൾ യൂട്യൂബിൽ ഒരു ചാനൽ ഉണ്ടാക്കി അവരവർക്കറിയുന്ന പാചകം ചെയ്ത് 10 പൈസ ഉണ്ടാക്കുന്നു. ഇവർക്ക് കല്ലുകടിയാണ്, ഇവർക്ക് പറ്റുന്നില്ല സഹിക്കാൻ. അതല്ലെങ്കിൽ ഏതെങ്കിലും ഒരു പെണ്ണ് കാലിൽ ചിലങ്ക കെട്ടി ആടുന്നു, അവരുടെ മാതാവ് മരിച്ചാൽ പോലും പള്ളിക്കാട്ടിലേക്ക് എടുക്കുന്നില്ല. ഒരു പെണ്ണിന്റെ തട്ടമൊന്ന് നീങ്ങുന്നു, ഒരു പൊട്ടുവരുന്നു, ഓണത്തിന് അവരൊന്ന് ആടുന്നു പാടുന്നു, ഒരു അത്തപ്പൂക്കളം ഇടുന്നു, ഇതൊന്നും പറ്റുന്നില്ല. ഇത്തരക്കാരുടെ പിന്നാലെ പള്ളി മഹലിന്റെ സർട്ടിഫിക്കറ്റുമായി ഈ ഉമ്മാക്കിയും കാണിച്ചു പോകുന്ന ഇവരാരെങ്കിലും ഈ ബലാത്സംഗികളും പീഡനവീരന്മാരുമായ ഉസ്താദുമാരുടെ എതിരെ പോകാറുണ്ടോ? അവർക്കൊപ്പിച്ച് പോകാറുണ്ടോ? ഒരു പുരുഷന് 4 കെട്ടാം, ഒരു കാരണവുമില്ലാതെ അതിൽ ആരെ വേണമെങ്കിലും ഒഴിവാക്കാം. ആ വിടവ് നികത്താൻ അഞ്ചാമതൊന്നിനെ കൂടി കൊണ്ടുവരാം. ഒരു കുഴപ്പമില്ല, ഒരു കുഴപ്പമില്ല. അവരോ നമ്മുടെ നാട്ടിൽ മഹാന്മാർ. ഒരു സ്ത്രീ കുറച്ച് എന്തെങ്കിലും ഒരു സ്വയം തൊഴിൽ ചെയ്യുന്ന സ്ത്രീ ആയിരിക്കും, അവര് രാത്രി ഒന്ന് വരാൻ വൈകിയാൽ അവര് വേശ്യ സ്ത്രീയാണ് എന്ന് മുദ്ര കുത്തുന്നവർ ചിന്തിക്കണം, അവർക്ക് ഒറ്റയ്ക്ക് വേശ്യാവൃത്തിയിൽ ഏർപ്പെടാൻ പറ്റില്ല. ഒരു പെണ്ണ് ഒരു ആണിന്റെ ഒപ്പം പോയാൽ അവക്ക് മറ്റേ പണിയാ, അവക്ക് മറ്റേതിന്റെ കുറവാണെന്ന് പറയും. എന്തേ ഒരു പുരുഷൻ പോയാൽ നിങ്ങൾക്ക് പറയാൻ പറ്റാത്തത്? എപ്പോഴും പെണ്ണിന്റെ പിന്നാലെ ക്യാമറ കണ്ണുമായി നടക്കുമ്പോൾ പുരുഷനതെല്ലാം നിങ്ങൾ അനുവദിച്ചു നൽകുകയാണ് ചെയ്യുന്നത്. പുരുഷനെ അവന്റെ ഭാര്യയും മക്കളുമൊക്കെ ഉണ്ടായിട്ടും അവൻ അവിഹിതത്തിലേക്ക് പോയാൽ വീട്ടിലിരിക്കുന്ന പെണ്ണിന്റെ കുറവാണ് എന്ന് പറയുന്നവർ, ഒരു പെണ്ണ് പോയാൽ അവളെ സംരക്ഷിക്കാൻ ബാധ്യതപ്പെട്ട പുരുഷന്റെ കുറവാണ് എന്ന് പറയാറില്ല. എന്തേ? എല്ലാം സഹിക്കാനും ക്ഷമിക്കാനും അങ്ങനെ മുന്നോട്ട് പോകാനും പെണ്ണിനെ മാത്രം പ്രേരിപ്പിക്കുന്ന ഒരു ഘടകം എന്താണ് ഈ സമൂഹത്തിൽ? അതെ, പെണ്ണിനോടാണ് എല്ലാം ഇവർക്ക് എളുപ്പമായിട്ടുള്ളത്. ഒരു പുരുഷൻ വിവാഹമോചിതനാകാതെ തന്നെ 4 പേരെ കെട്ടാം. അതിലൊന്നിനെ ഏത് സമയത്ത് വേണമെങ്കിലും ഒഴിവാക്കാം, രണ്ടിനെ ഒഴിവാക്കാം, മൂന്നിനെ ഒഴിവാക്കാം, നാലാമത്തതിനെയും ഒഴിവാക്കാം. മക്കൾക്ക് ചെലവിന് കൊടുക്കണമെന്നോ വിവാഹമോചിതയായ ഈ ഭാര്യയ്ക്ക് ചെലവിന് കൊടുക്കണമെന്നോ ഒന്നും ഒരു കോടതിയും ഇവരോട് പറയില്ല. കാരണം ഇസ്ലാമിക നിയമപ്രകാരം, ശരീഅത്ത് നിയമപ്രകാരം ഇന്ദിരാഗാന്ധിയും രാജീവ് ഗാന്ധിയും ഒക്കെ മുസ്ലിം പുരുഷൻ ഒരുപാട് സ്നേഹ സമ്മാനങ്ങൾ നൽകിയിട്ടുണ്ട്. വിവാഹമോചിതയായ സ്ത്രീക്ക് പ്രവാചകൻ നൽകിയത് ഒരു ഉറുമാലാണ്, ഒരു കഷ്ണം തുണി, കണ്ണീര് തുടയ്ക്കണ്ടേ, അതുപോലെ എന്തെങ്കിലും നൽകിയാൽ മതി എന്നിപ്പോൾ ഹൈക്കോടതിയുടെ പുതിയ നിയമം നിങ്ങൾ അറിഞ്ഞിട്ടുണ്ടാകും. വിവാഹിതയായ മുസ്ലിം സ്ത്രീക്ക് മറ്റൊരു പുരുഷനുമായി ലിവ് ഇൻ റിലേഷൻഷിപ്പിൽ ജീവിക്കാൻ അവകാശമില്ല എന്ന് അലഹബാദ് ഹൈക്കോടതിയുടെ ഉത്തരവാണ് ഇപ്പോൾ വന്നിരിക്കുന്നത്. ഇത്തരത്തിൽ ജീവിച്ചാൽ അത് ശരീഅത്ത് പ്രകാരം ഹറാമായി കണക്കാക്കപ്പെടുമെന്നും ഹൈക്കോടതി ഉത്തരവിൽ പറയുന്നു. തനിക്കും കാമുകനും സംരക്ഷണം ആവശ്യപ്പെട്ട് മുസ്ലിം യുവതി സമർപ്പിച്ച ഹർജിയും കോടതി തള്ളിയിട്ടുണ്ട്. ഒപ്പം 2000 രൂപ പിഴയും വിധിച്ചിട്ടുണ്ട്. ബന്ധുക്കളിൽ നിന്ന് ജീവന് ഭീഷണിയുണ്ട് എന്ന് കാണിച്ചാണ് അലഹബാദ് കോടതിയിലെ ജസ്റ്റിസ് രേണു അഗർവാളിന്റെ ബെഞ്ചിന് മുമ്പാകെ യുവതിയുടെ പരാതി വന്നത്. തന്റെയും കാമുകന്റെയും സുരക്ഷയ്ക്കായി യുവതി കോടതിയെ സമീപിച്ചെങ്കിലും വിവാഹിതയായിട്ടും യുവതി മറ്റൊരാളുടെ കൂടെയാണ് താമസിക്കുന്നത് എന്ന് ജസ്റ്റിസ് രേണു പറഞ്ഞു. ഇത്തരം നിയമവിരുദ്ധമായ ബന്ധങ്ങൾക്ക് കോടതി സംരക്ഷണം നൽകുന്നില്ല. ഇത്തരം ക്രിമിനൽ പ്രവൃത്തികളെ പിന്തുണയ്ക്കാനല്ല കോടതി ഇരിക്കുന്നത് എന്നവർ പറഞ്ഞു. നല്ലത്. ഒന്നാം ഹർജിക്കാരനായ മുസ്ലിം സ്ത്രീ മുസ്ലിം നിയമത്തിലെ ശരീഅത്ത് വ്യവസ്ഥകൾക്ക് വിരുദ്ധമായി രണ്ടാമത്തെ ഹർജിക്കാരനോടൊപ്പം താമസിക്കുന്നു. മുസ്ലിം നിയമമനുസരിച്ച് വിവാഹിതയായ സ്ത്രീക്ക് വിവാഹ ജീവിതത്തിൽ നിന്ന് പുറത്തു പോകാൻ കഴിയില്ല. അതുകൊണ്ട് ഈ സ്ത്രീ, ഈ മുസ്ലിം സ്ത്രീയുടെ ഈ രീതിയെ, ഈ പ്രവൃത്തിയെ സിന, അതായത് വ്യഭിചാരം, ഹറാം എന്നിങ്ങനെ നിർവചിക്കുന്നു എന്നാണ് കോടതി ഉത്തരവിലുള്ളത്. ഒരു സ്ത്രീക്ക് ഭർത്താവുമായി ഒത്തുപോകാൻ കഴിയില്ലെങ്കിൽ അവൾക്കിവിടെ ഒരു വഴിയുമില്ല. ഇപ്പൊ ഹുല, ഹുല, നിങ്ങൾ കുല എന്ന് പറയും, അറബിയിൽ ഹുൽ എന്ന് പറയും. അങ്ങനെ ഒരു നിയമമുണ്ട്, നല്ലതാണ്. പക്ഷേ ഒരു മുസ്ലിം സ്ത്രീക്ക് പുരുഷനുമായി ഒത്തുപോകാൻ കഴിയില്ലെങ്കിൽ അവർക്കും വിവാഹമോചനം നേടാൻ കഴിയണം. പുരുഷന് തൊലാക്ക് പറയാൻ കഴിയുന്നത് പോലെ തന്നെ സ്ത്രീക്കും കഴിയണം. ഒത്തുപോകാൻ കഴിയില്ല, രണ്ടുപേരും രണ്ടായി സ്വസ്ഥമായി സുഖമായി ജീവിച്ചു പോകട്ടെ. അതുകൊണ്ടാണ് നമ്മൾ പൊതു സിവിൽ കോഡ് വരണമെന്ന് പറയുന്നത്. അതാകുമ്പോൾ ഹിന്ദുവിനും ക്രിസ്ത്യാനിക്കും മുസ്ലിമിനുമൊക്കെ ഒരേ നിയമമാണ്. എല്ലാ ക്രിമിനൽ നിയമങ്ങളും ഏകീകരിച്ചതുപോലെ തന്നെ സിവിൽ നിയമങ്ങളും ഏകീകരിക്കപ്പെടണം. മുസ്ലിങ്ങൾക്ക് മാത്രം മതത്തിന്റെ പേരിൽ ലഭിക്കുന്ന ഈ ഒരു ആനുകൂല്യമുണ്ടല്ലോ, ഇഷ്ടം പോലെ കെട്ടാനും യഥേഷ്ടം ഒഴിവാക്കാനും മാതാപിതാക്കളുടെ സമ്പത്തിൽ ഇരട്ടി കൊയ്യാനുമൊക്കെ പറ്റുന്ന ഒരു രീതിയുണ്ടല്ലോ, അതിനെയൊക്കെ തൂത്തെറിയേണ്ടുന്ന സമയം എന്നോ അതിക്രമിച്ചിട്ടുണ്ട് ഈ സ്വതന്ത്ര ഭാരതത്തിൽ. നന്ദി.